ഓം ശ്രീനാരായണ പരമഗുരവേ നമ. എല്ലാവർക്കും നമസ്കാരം. അനുകമ്പാദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. സർവതും ഒന്നാണെന്നുള്ള ബോധം ഇല്ലാതെ അല്ലെങ്കിൽ അരുളില്ലാതെ ജീവിക്കുന്ന ഒരു പുരുഷന്റെ നിഷ്പ്രയോജനകരമായ ജീവിതത്തെ വരച്ചു കാട്ടുകയാണ് ഈ ശ്ലോകത്തിലൂടെ. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുദാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുദാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. നമുക്കാദ്യം അന്വയാർത്ഥം പഠിക്കാം. അരുൾ, അരുളെന്നാൽ അറിവ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നു. അരുളില്ലയതെങ്കിൽ, അതായത് അറിവ് ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ അവൻ അരുളില്ലാത്തവൻ അല്ലെങ്കിൽ അറിവില്ലാത്തവൻ, അസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുദാനവൻ. അറിവില്ലാത്തവൻ്റെ ശരീരമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥ തൊലി, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം, ഇങ്ങനെ ഏഴു മലങ്ങളാൽ രൂപം കൊണ്ട ദുർഗന്ധം വമിക്കുന്ന ദേഹം മാത്രമായിരിക്കും അവൻ. മാത്രമല്ല അവൻ്റെ വയറ്റിലും മലം, അവൻ്റെ ഉള്ളിലും മലം, അവൻ്റെ മനസ്സിലും മലം. അങ്ങനെ സിരനാറുന്നൊരുടമ്പുള്ള വ്യക്തിയെ ആത്മോപദേശ ശതകത്തിൽ ഗുരു വരച്ചു കാണിക്കുന്നത് ഇപ്രകാരമാണ്. തൊലിയുമെലുമ്പുമലം ദുരന്തമന്ത കലകളുമേന്തു അഹന്തയെന്നു കാണുക. പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം എന്ന് പറയുന്നുണ്ട്. അതായത് ഏഴ് മലങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരത്തിനുള്ളിലും ശരീരത്തിൻ്റെ ഉള്ളിലും മലം, അതുപോലെ മനസ്സിൻ്റെ ഉള്ളിൽ അസൂയ, ഈർഷ്യ, കോപം, മതം, മാത്സര്യം തുടങ്ങി മനസ്സിനെ വികലമാക്കുന്ന മാലിന്യങ്ങൾക്ക് തുല്യമായ ചിന്തകൾ. ഇത് മാറണം. ഇത് മാറണമെങ്കിൽ അരുളുള്ളവനായി മാറണം, അല്ലെങ്കിൽ അറിവുള്ളവനായി തീരണം. അങ്ങനെ മാറിയാൽ മാത്രമേ ശരിക്കും അല്ലെങ്കിൽ ഒരു മനുഷ്യനായി തീരുകയുള്ളൂ. അരുളില്ലാത്തവനായി മാറിയാൽ എന്ത് സംഭവിക്കും എന്ന് ഗുരു ഇവിടെ വീണ്ടും പറയുകയാണ്. അപ്പുരുഷൻ, ആ മനുഷ്യൻ, അതായത് അറിവില്ലാത്ത മനുഷ്യൻ എന്തായിത്തീരും? മരുവിൽ പ്രവഹിക്കു അമ്പു, മരുഭൂമിയിലെ കാനൽ ജലത്തിന് തുല്യമാകും അവൻ. കാനൽ ജലം എന്ന് പറയുമ്പോൾ തോന്നൽ ജലമാണ്. യഥാർത്ഥത്തിൽ മരുഭൂമിയിൽ ജലം ഇല്ല. ഓർക്കുന്നുണ്ടല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് പറഞ്ഞിരുന്നു. മരുവിലമർന്ന മരീചി നീര് പോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം. മരുഭൂമിയിൽ കാണുന്ന ജലപ്രതീതി പോലെയാണ് അരുളില്ലാത്തവൻ്റെ ജീവിതം. നമുക്കറിയാം, മരുഭൂമിയിൽ ജലമില്ല. അരുൾ അരുളില്ലാത്തവൻ അവൻ്റെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. നാം ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ മഹാഗുരു പറയുന്നത്. അറിവില്ലാത്തവൻ അല്ലെങ്കിൽ അറിവില്ലാത്തവൻ്റെ ജീവിതം ശൂന്യമാണ്. നിഷ്ഫല ഗന്ധപുഷ്പമാണ്, കായില്ലാത്ത അല്ലെങ്കിൽ വിത്തില്ലാത്ത സുഗന്ധമില്ലാത്ത പൂവ് പോലെ പ്രയോജന ശൂന്യമായിരിക്കും അരുളില്ലാത്തവൻ്റെ ജീവിതം. ആത്മോപദേശ ശതകത്തിൽ പറയുന്നു, ഉണരണമിന്നി ഉറങ്ങണം ഭുജിച്ചീടണമശനം പുണരേണമെന്നിവണ്ണം. ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്ന ഇവൻ അരുളില്ലാത്തവൻ ഇഷ്ടമുള്ള ഭക്ഷണം ഭുജിച്ച് ഇണയെ വാരി പുണർന്ന് ഭക്ഷിച്ച് രമിച്ച് മതിച്ച് അവൻ്റെ ജീവിതം അവസാനിക്കുമ്പോൾ അവൻ ഒന്നുമല്ലാതായിത്തീരുന്നു, ഈ ലോകത്തിൻ്റെ ഭാഗമല്ലാതായിത്തീരുന്നു. മരുഭൂമിയിലെ കാനൽ ജലം പോലെ, അതല്ല എങ്കിൽ വിത്തും സുഗന്ധവുമില്ലാത്ത പൂവ് പോലെ അവൻ കെട്ടടങ്ങുന്നു.
അപ്പോൾ അറിവാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഞാൻ അരുളുള്ളവനാണെന്ന ബോധത്തോടുകൂടി സ്വയം അറിഞ്ഞ് മറ്റുള്ളവരെ മനസ്സിലാക്കി സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടി ജീവിക്കുമ്പോൾ മരുഭൂമിയിലെ കാനൽ ജലം പോലെ ആകാതെ, നിഷ്ഫലഗന്ധപുഷ്പമാകാതെ അവൻ ഈ ലോകത്തിൻ്റെ സുഗന്ധപുഷ്പമായി തീരും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് സാരാംശം കൂടി പഠിച്ചുകൊണ്ട് ഈ ശ്ലോകത്തിൻ്റെ പഠനം അവസാനിപ്പിക്കാം. ഞാനൊന്നുകൂടി ആലപിക്കുന്നു. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുതാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പു അപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. ബോധസത്യം എന്താണെന്നുള്ള തിരിച്ചറിവും ആ അറിവിലൂടെ വന്നു ചേരുന്ന അനുകമ്പയും ഒരു മനുഷ്യനിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അവൻ വെറും തൊലി, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ഏഴു മലങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ദുർഗന്ധം വമിക്കുന്ന ദേഹം മാത്രമായി തീരും. അങ്ങനെയുള്ള പുരുഷൻ മരുഭൂമിയിലെ കാനൽ ജലത്തിന് തുല്യമാണ് അവൻ്റെ ജീവിതം. അവൻ്റെ ജീവിതം നിഷ്ഫല ഗന്ധപുഷ്പം അല്ലെങ്കിൽ കായും സുഗന്ധവുമില്ലാത്ത പൂ പോലെ പ്രയോജനമില്ലാത്തതായിത്തീരും. നല്ലതുപോലെ ക്ലാസ് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.